നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വീഡിയോ മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സോളാർ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ഓടുന്ന ഒരു കാർ. പൂർണ്ണമായും ഇത് സൗരോർജ്ജത്തിൽ ഓടുന്ന ഒരു കാറാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കാർ എത്തുന്നത്. ഈ സന്തോഷകരമായ ഈ വാർത്ത എത്തിയിരിക്കുന്നത് കാശ്മീരിലെ ശ്രീനഗറിൽ നിന്നുമാണ്. ശ്രീനഗർ സ്വദേശിയായ ബിലാൽ അഹമ്മദ് എന്ന വ്യക്തിയാണ് പൂർണ്ണമായും സൗരോർജ്ജത്തിലോടുന്ന കാർ രംഗത്തിറക്കിയിരിക്കുന്നത്.
ये कार अभी रेडी है और इंशाल्लाह एंडिंग मार्च में ये रोड्स पर दौड़ेगी। हमारा हमारा कुछ इसमें कुछ प्लान है कि इसमें पहले हम शो एक करेंगे पूरे रोड्स, जैसे पहलगाम इसमें जाएंगे, गुलमर्ग, थोड़ा बहुत लोगों को भी पता चलेगा कि इस गाड़ी के बारे में। और दो हज़ार दो हज़ार पच्चीस जून बाईस को ये गाड़ी रोड्स पर आएंगे और लोग इसको लेंगे।
ബിലാൽ അഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഗണിതശാസ്ത്രജ്ഞനാണ്. തൻ്റെ പതിമൂന്ന് വർഷത്തെ പരിശ്രമത്തിനൊടുവിലാണ് പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിച്ചുകൊണ്ട് ഓടുന്ന കാർ രംഗത്തിറക്കിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തിരണ്ടിന് ശ്രീനഗറിന്റെ നിരത്തുകളിൽ ചീറിപ്പായുന്ന ഈ സോളാർ കാറുകൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് കരുതുന്നുവെങ്കിൽ അത് തെറ്റാണ്. ഈ കാറിന് വില പത്ത് ലക്ഷത്തിൽ താഴെ മാത്രമേ വരികയുള്ളൂ. ഇത് ഒരു എക്കോ ഫ്രണ്ട്ലിയാണ്. പരിസ്ഥിതിക്കൊന്നും യാതൊരുവിധ മലിനീകരണവും ഉണ്ടാക്കുകയില്ല. പത്ത് ലക്ഷത്തിൽ താഴെ മാത്രം വില വരുന്നതുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമായിരിക്കും ഈ കാർ. റേ എന്നാണ് ബിലാൽ അഹമ്മദ് ഈ കാറിന് പേരിട്ടിരിക്കുന്നത്. ഒരു കിരണത്തിന് ഒരു ആരംഭ പോയിന്റ് ഉണ്ടെന്നും അതിന് അവസാനമില്ല എന്നുമുള്ള ഗണിതശാസ്ത്രത്തിലെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബിലാൽ അഹമ്മദ് തൻ്റെ കാറിന് റേ എന്ന പേര് ഇട്ടിരിക്കുന്നത്. ഈ കാറിനും ഒരു തുടക്കം മാത്രമാണ് ഉള്ളത്, ഇതിന് അവസാനമില്ല. സൗരകിരണങ്ങൾ പൂർണ്ണമായും ആഗിരണം ചെയ്ത് വൈദ്യുതിയാക്കാൻ കഴിവുള്ള മോണോ ക്രിസ്റ്റലൈൻ എന്ന സോളാർ പാനലുകളാണ് ഈ കാറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മങ്ങിയ പ്രകാശത്തിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. പകൽ സമയങ്ങളിൽ വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ കാർ രാത്രികാലങ്ങളിൽ ഈ സൗര വൈദ്യുതി സ്റ്റോർ ചെയ്ത് വയ്ക്കുവാനായി ഈ കാറിൽ പ്രത്യേകം ബാറ്ററി ബാങ്കുകളുണ്ട്. ഈ ബാങ്കിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചാണ് രാത്രികാലങ്ങളിൽ ഈ കാറ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയും പകലും ഒന്നും യാതൊരു വിധത്തിലുള്ള ഇന്ധനക്ഷാമവും ഈ കാറിൽ അനുഭവപ്പെടുന്നില്ല.
मतलब इसको हम बना सकते हैं, मतलब दो का भी और चार का भी। तो ये क्योंकि इसका ऑटोमेटिक छत ऊपर लगभग डेढ़ फीट चला जाता है, तो इससे पूरी स्पेस अंदर से बन जाती है।
ജൂൺ ഇരുപത്തി രണ്ടിനാണ് ഇത് ഔദ്യോഗികമായി ശ്രീനഗറിന്റെ വീഥികളിലൂടെ ചീറിപ്പായുന്നത്.
ഇപ്പോൾ ഈ കാറ് പൊതുജനങ്ങൾക്കായി പ്രദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത് തുർക്കിയിൽ നടക്കുന്ന ഒരു സോളാർ കാറുകളുടെ ഒരു പ്രദർശനമുണ്ട്. ആ പ്രദർശനത്തിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബിലാൽ അഹമ്മദ് തൻ്റെ കാർ പൊതുജനങ്ങൾക്കായി പ്രദർശനത്തിനായി നൽകിയത്. എന്തായാലും പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു കാർ എത്തിയിരിക്കുന്നു എന്ന വിവരം എനിക്കും നിങ്ങൾക്കുമൊക്കെ വളരെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കാർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ശ്രീനഗറിലാണ് ഈ കാർ രംഗത്തിറക്കിയിരിക്കുന്നതെങ്കിലും ഇനി എന്നാണ് നമ്മുടെ കേരളത്തിലേക്ക് ഈ കാർ എത്തുക എന്നുള്ള ആകാംക്ഷയാണ് നമുക്ക് ഉള്ളത്. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ കേരളത്തിലും പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന കാർ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.